Find your way. നമ്മളുടേതായ വഴി കണ്ടെത്തുക. സിസ്റ്റം ഈക്വൽസ് കൺസിസ്റ്റൻസി, സ്ഥിരത. System equals consistency. System ഇല്ലെങ്കിൽ ആ ബിസിനസ്സിൽ കൺസിസ്റ്റൻസി ഉണ്ടാവില്ല, സ്ഥിരത ഉണ്ടാവില്ല. അപ്പം ഇങ്ങനെ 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 ബിസിനസ് ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കും. ഒരു മാസം നന്നത് അടുത്ത മാസം താഴെ, അടുത്ത മാസം കൊള്ളാം, അതിൻ്റെ അടുത്ത മാസം താഴെ, ഇങ്ങനെ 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 പോയിക്കൊണ്ടേയിരിക്കും. Roller coaster. System ഇല്ലെങ്കിൽ എന്താ സംഭവിക്കുന്നത്? Do overs വർദ്ധിച്ചുകൊണ്ടേയിരിക്കും. എന്താണ് do overs? ഒരേ കാര്യം വീണ്ടും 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 ചെയ്യേണ്ടതായിട്ട് വരും. ഒരേ കാര്യം റിപ്പീറ്റഡ് ആയിട്ട് വീണ്ടും വീണ്ടും ചെയ്തുകൊണ്ടിരിക്കേണ്ടി വരും. അവിടെ നമ്മളുടെ സമയം, നമ്മളുടെ പണം, നമ്മുടെ എഫിഷ്യൻസി എല്ലാം നഷ്ടപ്പെട്ടുകൊണ്ടേയിരിക്കും. Do overs. So ഒരു ബിസിനസ്സിൽ നമുക്ക് 6 കോർ പ്രോസസ്സുകളാണ് വരുന്നത്. ഒന്ന് മാർക്കറ്റിംഗ് പ്രോസസ്സ്, 2 sales process, 3 operations process, 4 customer retention process, 5 accounting process, 6 HR process. Marketing, sales, operation, customer retention, accounting and HR process. ഓരോന്നോരോന്നോരോന്നായിട്ട് നമ്മളുടെ SOP set ചെയ്യുക. കൃത്യമായ രീതിയിൽ ഓരോ ഡിപ്പാർട്ട്മെൻറ്റിലും സിസ്റ്റം കൊണ്ടുവരിക. അതിൽ കീ ആയിട്ട് 6 ഡിപ്പാർട്ട്മെൻറ്റിലാണ് ഇനീഷ്യലി സിസ്റ്റം കൊണ്ടുവരേണ്ടത്. ഇല്ലെങ്കിൽ do overs വർദ്ധിച്ചുകൊണ്ടേ ഇരിക്കും.